ആന്റിയോട് സമാധാനത്തോടെ സംസാരിക്കാനാ ഞങ്ങൾ വന്നത്. ഇവിടെ ബഹളവും വഴക്കുമൊക്കെ നടന്ന സിദ്ധാർത്ഥൻ സാറിന് നാണക്കേടാ. മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ അമ്മായിയമ്മ വീടിന് പുറത്താക്കിയെന്ന് നാളെ വാർത്ത വരും. ഇവിടെ നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ.
നീ ആദ്യം ഗേറ്റിന് പുറത്തിറങ്ങടി, ഇല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കും ഞാൻ.
നിങ്ങളുടെ ഔദാര്യം സ്വീകരിക്കാൻ വന്നതൊന്നും അല്ല ഞാൻ. ദേവികെ, നിനക്കൊന്നും പറയാനില്ലേ? നീയല്ലേ നന്ദന്റെ ഭാര്യ? നീ ഇങ്ങ് വന്നേ, വാ.
മാറി അങ്ങോട്ട്.
ഗൗരി ചേച്ചി, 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 എനിക്ക് ചേച്ചി, ചേച്ചി, ചേച്ചി,
മോളെ, അയ്യോ മോളെ,
മോളെ,
ഗൗരി ചേച്ചി, ചേച്ചി,
മോളെ,
മോളെ എണീക്ക് മോളെ,
ചേച്ചി,
ഗൗരി മോളെ, എന്റെ ദൈവമേ മോളെ, ഗൗരി മോളെ, അയ്യോ എന്റെ ദൈവമേ മോളെ, മോളെ, ഗൗരി മോളെ, അയ്യോ മോളെ,
ഗൗരി ചേച്ചി, ചേച്ചി,
മോളെ, മോളെ,
എണീക്ക് മോളെ,
ഗൗരി ചേച്ചി,
ഗൗരി, ഗൗരി, ഈശ്വര,
ഗൗരി, അയ്യോ എന്റെ ദൈവമേ മോളെ, ഗൗരി മോളെ, എന്റെ മോള്, അയ്യോ മോള്,
ഗൗരി ചേച്ചി,
നിങ്ങൾ എന്തായി കാണിച്ചത്?
ഈശ്വരാ എന്റെ മോൾക്ക്, അയ്യോ എന്റെ മോള്, അയ്യോ മോളെ, ആരെങ്കിലും ഒന്ന് മോളെ, മോളെ, ഗൗരി
മോളെ, ഗൗരി,
ഗൗരി ചേച്ചി,
മോളെ,
ഈശ്വര,
ഗൗരി മോളെ കണ്ണു തുറക്ക് മോളെ,
ഗൗരി, മോളെ, ഗൗരി,
ചേച്ചി,
അയ്യോ മോളെ, മോളെ, മോനെ, ഗൗരി, നന്ദ,
എന്താ എന്താ പറ്റിയേ?
ഗൗരി,
ചേച്ചി,
ഗൗരി, വാ, ഹോസ്പിറ്റലിൽ കൊണ്ടോ.
ആശുപത്രി കൊണ്ടുപോ
വാ, പിടിക്ക്. വാ
മോളെ, മോളെ,
ഗൗരി, ഈശ്വര,
ഗൗരി, ഗൗരി മോളെ.
ഈശ്വര.
കേട്ടെ,
പതുക്കെ.
നിങ്ങൾ കയറ്. ആ, മോള് ഫ്രണ്ടിൽ കയറ്, വേഗം എടുത്തോ.